ഹായ് ഹലോ അസ്സലാമു അലൈക്കും. Shaadi's Garden പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താ എല്ലാവരും വിശേഷം? സുഖമല്ലേ? എനിക്കും എൻ്റെ ഫാമിലിക്കും അൽഹംദുലില്ലാ സുഖമാണ്. അതുപോലെ എൻ്റെ യൂട്യൂബ് ഫാമിലിക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പിന്നെ എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റായി അറിയിക്കുക. എൻ്റെ വിശേഷങ്ങളൊക്കെ നിങ്ങൾ ഇങ്ങനെ ഇതിലൂടെ അറിയുന്നുണ്ടല്ലോ. അപ്പോൾ നിങ്ങളെ വിശേഷം ചെറുതായിട്ടൊക്കെ കമൻറ്റായിട്ട് അറിയിക്കണം കേട്ടോ. അപ്പോൾ നനച്ചുള്ളിപ്പണീൻ്റെ വ്ളോഗോ കാര്യങ്ങളോ ഒന്നല്ല. പിന്നെ ഇതാണിന്ന് പിന്നെ ഒരു എൻ്റെ സനുവിനെ കാണാൻ വേണ്ടി പോയതാട്ടോ. ബാദുവിൻ്റെ പെണ്ണുങ്ങൾ സനുവിനെ പിന്നെ അവൾ പ്രസവിക്കാനായി നിൽക്കുകയാണ്. അപ്പോൾ ഒന്ന് കാണാൻ പോയതാണ് കേട്ടോ. ഞാനും റിഫും മാനും ഞങ്ങൾ ഇവിടുന്ന് എല്ലാവരും കൂടെ ഞങ്ങൾ പോയതാണ്. അപ്പോൾ ഉണ്ടാക്കിയ പലഹാരങ്ങളും ആ പോയ കുറച്ച് വിശേഷങ്ങളായിട്ടുള്ളൊരു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഞാൻ കൽമാസിനുള്ളതൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ ഇന്നലെ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് അതിന് ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയുന്നില്ല. പിന്നെ തുടക്കത്തിൽ കുറച്ച് കാണിക്കുന്നുണ്ടെന്നുള്ളൂ കേട്ടോ. ബോറായിട്ടുണ്ടെങ്കിൽ ഇന്നലെയും കണ്ടിന്നും കണ്ടവർക്ക് ബോറായിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ ഞാനൊരു വ്ളോഗ് എന്തൊക്കെ കൊണ്ടുപോയി എന്നുള്ളത് കാണിക്കാൻ വേണ്ടി ഇതിൻ്റെ ചെറിയ ചെറിയ ഭാഗങ്ങൾ മാത്രം ഇൻക്ലൂഡ് ആക്കിയതാണ്. അപ്പോൾ ഇങ്ങനെ ഇതാ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. കൽമാസൊക്കെ ഉണ്ടാക്കി ആവിയിൽ വേവിച്ചൊക്കെ ഇതാക്കുകയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ആരെങ്കിലും സബ് ചെയ്യാതെ കാണുന്നുണ്ട് നിങ്ങൾ സബ് ചെയ്തേക്കണേ. ആ ബെൽ ബട്ടൺ കൊണ്ടൊന്ന് ക്ലിക്ക് ചെയ്ത് ഓളെന്ന ഓപ്ഷൻ കൊടുത്താൽ ഞാൻ ഇടുന്ന ഓരോ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. അതുപോലെ സ്കിപ്പ് ചെയ്യാതെ കാണുക. നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളെ വിലപ്പെട്ട കമൻറ്റൊക്കെ അറിയിക്കുക. പിന്നെ നിങ്ങളെ കമൻറ്റാണല്ലോ എൻ്റെ വിജയം, നിങ്ങളെ സപ്പോർട്ടാണ് എൻ്റെ വിജയം. പിന്നെ അതുകൊണ്ട് നിങ്ങളെ സപ്പോർട്ടാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും നിങ്ങളെ സപ്പോർട്ട് പ്രതീക്ഷിക്കുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ എന്താ കൽമാസൊക്കെ ഇവിടെ റെഡി ആയിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. എന്നൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഇന്നലെ ഇട്ടിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ കൊണ്ടുപോകണത് ഇലയടയാണ് കേട്ടോ. പിന്നെ ഇലയടയും കൂടെ കൊണ്ടുപോകുന്നുണ്ട്. പിന്നെ ഫ്രൂട്ട്സ് വാങ്ങാമെന്ന് പറഞ്ഞ് റിഫ്മോട് ഫ്രൂട്ട്സ് വാങ്ങിക്കോളാമെന്നും പറഞ്ഞ് അങ്ങനെ ഇത് രണ്ടും ഇതുമാണ് കൊണ്ടുപോകുന്നത്. ഓക്ക് പിന്നെ ഇറച്ചി ഇന്നൊന്നും ഇപ്പോൾ ഇഷ്ടമില്ല, ചിക്കനും ബീഫൊന്നും അങ്ങനെ ഇഷ്ടമില്ല പറഞ്ഞപ്പോൾ എന്നാൽ പിന്നെ രണ്ടും അല്ലാത്തൊരു ഐറ്റം എന്താണെന്ന് ഇങ്ങനെ ആലോചിച്ച് മോള് പറഞ്ഞതാണ് കൽമാസ് ഉണ്ടാക്കുമ്പോൾ നമുക്ക് പിന്നെ എന്താ ഒന്ന് ഉണ്ടാക്കാമെന്ന് അങ്ങനെ ആലോചിച്ചോളെന്നൊക്കെ പറയുമ്പോൾ ഞാൻ എന്നാൽ ഒന്ന് ഇലയടയാക്കാം പിന്നെ എന്ന് പറഞ്ഞാണ്ട് അങ്ങനെ ഉണ്ടാക്കണത്. ഇതൊക്കെ ഒന്നും ആരും അങ്ങനെ കൊണ്ടാകാത്തൊരു സാധനമാണ് ഇലയടൊക്കെ. അപ്പോൾ ഞാൻ പിന്നെ അതും ഉണ്ടാക്കി. ഇത് രണ്ടും കേട്ടോ ഞാൻ ഉണ്ടാക്കി കൊണ്ടായത്. പിന്നെ അങ്ങനെ ഇതാ ഓരോന്നൊക്കെ ഞാൻ വാഴൻ്റെ ഇലയൊക്കെ എടുത്തുണ്ടോന്നും കണ്ട് ഞാൻ മാവൊക്കെ ഇതാക്കിയാണ്ട് അതിലേക്ക് ശർക്കരയും തേങ്ങയൊക്കെ തേങ്ങ ശർക്കര ഇങ്ങനെ ചുരണ്ടി ചുരണ്ടിയൊക്കെ ഇട്ടുകാണ്ട് നല്ല കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അത് ആ ഫില്ലിങ്സ് ഇതേമാതിരി മറ്റേ ഇതിന് ചെയ്ത മാതിരി ഉള്ളിൽ വെച്ചിട്ട് വാഴ വെച്ച് അമർത്താണ്. ഇതും ആവിക്ക് വേവിക്കാൻ കേട്ടോ ചെയ്യേണ്ടത്. അവന് അങ്ങനെ അതും ഇഡ്ഡലി ചെമ്പിൽ തന്നെ ആവിക്ക് വേവിച്ച് മറ്റേത് ആവിക്ക് വേവിച്ചതിന് ശേഷം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഇത് പിന്നെ അതൊന്നും വേണ്ട. ഇവിടെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടത് ഇലയടൊക്കെ ഷാദിമോനക്കും ഇഷ്ടം, കൽമാസ് ഇഷ്ടം, അവർക്ക് അങ്ങനെ എല്ലാ പലഹാരങ്ങളും ഇഷ്ടം. അവരിത് കൊടുത്തപ്പോൾ അവർക്ക് ഭയങ്കര ഇഷ്ടമുണ്ടേനി. അങ്ങനെ പിന്നെ റിഫുവിന് പിറ്റേ ദിവസം ഞാൻ ഉണ്ടാക്കിയിട്ടത് അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ റിഫും കുട്ടികൾക്ക് ഇവിടെ ഇല്ല, അവർ ഇന്നലെ പോയിട്ടുണ്ട്. പിന്നെ അസാൻ ഇവിടെ ഉണ്ട് കേട്ടോ. അസാൻ വെയ്യേനി ഇപ്പോൾ ചെവി വേദനയൊക്കെ ആയിട്ട് ഇപ്പോൾ ഞാൻ കാണിച്ചൊക്കെ വന്നതാണ് രാവിലെ തന്നെ.
അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഈ വ്ളോഗ് എഡിറ്റൊക്കെ ചെയ്ത് പിന്നെ വോയിസൊക്കെ കൊടുക്കണത്. അങ്ങനെ ഇതാ നമ്മളെ പിന്നെ എല്ലാവരുടെയും കൂടെ അവിടെ ആയിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ റിഫു ഇല്ലട്ടത്. റിഫുവിന് ഇന്ന് പിന്നെ അസാൻ്റെ നഴ്സറിയിൽ സ്പോർട്സാണ്. അവൾ രാവിലെ പോയതാണ് 10 മണിയാകുമ്പോൾ. പോയിട്ടിപ്പോൾ 5 മണിക്കാവും കഴിയാനെന്ന് പറഞ്ഞ്. അതിൻ്റെ ഇടയിൽ ഞാൻ അങ്ങനെ ഒറ്റക്കാക്ക ചോറും കറിയും ഇതൊക്കെ അവൾ പോണതിൻ്റെ മുന്നേ ആയിന്. പിന്നെ അതിലേക്കുള്ള ഉള്ളിയൊക്കെ അവൾ കട്ട് ചെയ്ത് വെച്ചിന്. കൽമാസുകളുടെ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി അങ്ങനത്തെ ഒക്കെ അവൾ കട്ട് ചെയ്ത് വെച്ചിനി. പിന്നെ അതുകൊണ്ട് ആ പണിയൊന്നുമില്ല. അങ്ങനെയൊക്കെ റെഡി ചെയ്താൽ പാത്രത്തിലാക്കിയിട്ടുണ്ട് ഞാൻ. പിന്നെ ഇനി നമ്മൾ മാറ്റി ഒരുങ്ങി പോട്ടെ. അപ്പോത്തിന് ഒരു 5 മണി അതിനോട് വരുമ്പോൾ 5:30 കായ്ക്കണം കേട്ടോ. അങ്ങനെ പിന്നെ അസ്രൊക്കെ നിസ്കരിച്ചതിന് ശേഷം മാറ്റി. അതിൻ്റെ ഇടയിൽ പിന്നെ ളുഹർ നിസ്കരിക്കാൻ പണീൻ്റെ ഇടയിൽ പോയി നിസ്കരിച്ച്. അങ്ങനെ അസ്രൊക്കെ നിസ്കരിച്ചതിന് ശേഷം ഞങ്ങളൊക്കെ മാറ്റി, പിന്നെ മക്കളൊക്കെ മാറ്റി ഓരൊക്കെ വണ്ടി കയറുന്നു. അപ്പോൾ അസാനും ഓരോ കൃക്കത്തരത്തിൽ നിൽക്കേനി. അപ്പോൾ സോപ്പിട്ട് കൂട്ടി കൊണ്ടാണ് ഷൂ ഒക്കെ ഇട്ട് കൊടുക്കാൻ കേട്ടോ. എനിക്കെന്തോ എന്തിൻ്റെ ഒരു പ്രശ്നം, എന്തിനോ ചീത്ത അറിഞ്ഞീനി, അതിൻ്റെ എന്തോ ഒരു ഇതിൽ മുമ്പിൽ നിൽക്കുകയാണ് ആൾ. അങ്ങനെ പിടിച്ച് കൂട്ടി കൊണ്ടുപോയി അങ്ങനെ ആക്കി. ഞങ്ങൾ പിന്നെ പോകുമ്പോൾ ഞങ്ങൾ ഫ്രൂട്ട്സും വാങ്ങിട്ടോ, വത്തക്കയും നാരങ്ങ, ഉറുമാമ്പഴം, മുന്തിരിയൊക്കെ കുറച്ച് വാങ്ങിയിട്ടുണ്ട് റിഫു പറഞ്ഞിട്ട്. അങ്ങനെ അതൊക്കെ വാങ്ങിങ്ങാണ്ട് പിന്നെ ഞങ്ങൾ പോയി കൊണ്ട് നിൽക്കാം കേട്ടോ. ഓളെ വീട് ആനങ്ങാടിയാണ്. ഞങ്ങൾ ഇവിടുന്ന് ഒരു 10 മിനിറ്റിൻ്റെ ഓട്ടോ ഉള്ളൂ കേട്ടോ. അപ്പം നമുക്ക് ഇവിടുന്ന് അടുത്താണ്. പിന്നെ നല്ലത്താർക്ക് വരുമ്പോഴാണ് ദൂരം, എനിക്ക് അടുത്താണ് കേട്ടോ. പിന്നെ നമ്മൾ വലിയൊരു നമ്മുടെ കുടുംബമാണ് കേട്ടോ. കാക്കൻ്റെ മൂത്തമ്മൻ്റെ മോളെ പേരക്കുട്ടിയാണ് സനു. അങ്ങനെ ഒരു ഇതുണ്ട്, കുടുംബമുണ്ട് കേട്ടോ. പിന്നെ അപ്പോൾ അങ്ങനെ തന്നെ കല്യാണം ഉണ്ടായതും. അങ്ങനെ അവിടെ എത്തി ഞങ്ങൾ ഒക്കെ പോയി അവിടെ എത്തിയാണ്. പിന്നെ നമ്മൾ വണ്ടി ഇറങ്ങി ഓലെ മുന്നിലത്തെ റോഡിൽ കേട്ടോ, കുറച്ചൊരു സ്ഥലം റോഡില്ലായ്മ ഉണ്ട്. ഒരു അതിനുള്ള ശ്രമിക്കുന്നുണ്ട്, അത് കിട്ടിയിട്ടില്ല. അതിന് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ അടുത്തൊരു വീടിൻ്റെ അടുത്ത് തന്നെ ഇത് നിർത്തിയാൽ ഇതാ ഇങ്ങനെ പോകണം കേട്ടോ. റെയിലാണ് കേട്ടോ, ഒരു മുന്നേ ഓരോ കുറച്ച് മുന്നിലേക്കായിട്ട് റെയിലുണ്ട്. അങ്ങനെ കടന്നാണ്ട് ഇതുപോലെ വീട്ടിലേക്ക് പോണൊരു ചെറിയൊരു വഴിയാണ് ഈ വഴി. പിന്നെ ഇതാണ് ഓരോ ശരിക്കുള്ള വഴി.
ബെല്ലടിച്ച് ആരും വന്നോലൊക്കെ പോയോ?
ഇതിപ്പം വണ്ടി പോകാൻ കഴിയില്ല എന്നുള്ളൂ, സ്കൂട്ടറൊക്കെ പോട്ടാ. അങ്ങനെ ഇതാ പോയി അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അങ്ങനെ ചോദിക്കുന്നുണ്ട് ബെല്ലടിച്ചോന്നൊക്കെ.
വലൈക്കും അസ്സലാം.
അങ്ങനെ ഇതാ അവള് വന്ന് നമ്മളെ ഒച്ചപ്പാട് ഇനി വരും മക്കൾ ബെല്ലടിച്ചിനല്ല വന്നാണ്ട് തോന്നാണ്ട് സലാമൊക്കെ പറഞ്ഞ്. പിന്നെ ഇങ്ങോട്ട് സലാം പറഞ്ഞിട്ടോ. അപ്പോൾ നമ്മളെത്തുമ്പോത്തിന് അങ്ങനെ അവിടെ എത്തി ഞങ്ങൾ കയറി അവിടെ ഇരുന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ സനുവിൻ്റെ വീടിൻ്റെ ഉള്ളൊക്കെ ജസ്റ്റൊക്കെ ഒന്ന് കാണിക്കാൻ കേട്ടോ, എല്ലായിടത്തും ഓളെ റൂമും പിന്നെ കൊലായും ഇതൊക്കെ അങ്ങനെ ഹോളാണ്. ഹോളിൽ നിന്ന് ആണ് കേട്ടോ ഇത് ഓളെ റൂമാണിത്. അപ്പോൾ അങ്ങനെ ഇതാ അങ്ങനെയൊക്കെയാണ്. അപ്പം പിന്നെ കട്ടിൽ, അൽമാറ, AC ഒക്കെ ഉണ്ട്. പിന്നെ അതാ ഒരു ബാത്റൂമുണ്ട് ഉള്ളിൽ ഈ റൂമിൽ തന്നെ. അപ്പോൾ അതൊക്കെ ഒന്ന് ജസ്റ്റ് അങ്ങനെ കാണിക്കാം കേട്ടോ. ഓലവിടെ പിന്നെ ജ്യൂസും കാര്യങ്ങളൊക്കെ അടിക്കുന്നുണ്ട്. നമ്മൾ വന്നപ്പം നമ്മൾ വന്ന് ചെറുങ്ങനെ പോലെ അറിയും തോന്നുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ നിന്ന് പല കുറേ വിരുന്നുകാരുണ്ടേനിയല്ലോ. നമ്മളെ കൊളക്കുത്തെത്താത്തൻ്റെ മക്കളും മരുമകളും എല്ലാവരും അതുണ്ടേനി. പിന്നെ ഓളെ പിന്നെ ഉമ്മൻ്റെ സനുവിൻ്റെ ഉമ്മൻ്റെ മുത്താപ്പൻ്റെ മരുക്കളാരൊക്കെ വന്നീന്നൊക്കെ പറഞ്ഞ് അങ്ങനെ വിരുന്നോരോ ഇന്ന് ഫുള്ള് വിരുന്നേരി എന്നൊക്കെ പറയുന്നുണ്ട് സനു ഓളമ്മയൊക്കെ. അങ്ങനെ ഞങ്ങൾ ചെന്ന് കുടിച്ചോട് ചെയ്യുന്നതിന് ശേഷം ഞങ്ങൾക്കുള്ള ചായയൊക്കെ ഉണ്ടാക്കിയിട്ട് പൊറാട്ടയും ബ്രെഡ് ഇറച്ചിക്കറി പിന്നെ അങ്ങനെ ബ്രെഡും ഇതൊക്കെ റെഡിയാക്കിയാണ്. അങ്ങനെ ഞങ്ങൾ ചായയൊക്കെ കുടിച്ച് അവിടുന്ന് പോന്നിട്ടോ. പിന്നെ അപ്പോത്തിന് സമയം 7 മണിയൊക്കെ ആയിട്ടുണ്ട്. പിന്നെ അപ്പോൾ ഇത്രയുള്ളൂ വീഡിയോ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും അസ്സലാമു അലൈക്കും.